നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് നല്ല അടിപൊളിയായിട്ടുള്ള മന്തി റൈസാണ്. ഒരു വൺ അവറിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സൂപ്പറായിട്ടുള്ള മന്തി റൈസ്, അതാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഏ അപ്പം നമുക്കതിൻ്റെ വീഡിയോസിലേക്ക് നൈസായിട്ട് പളയലോ.
ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്ന് എന്താ എന്താണ് ഉണ്ടാക്കാൻ പോണത്?
മെഹന്തി മന്തി.
നമ്മൾ നെഹദി മന്തി.
നെഹദി മന്തിട്ടാ. അപ്പോൾ നമ്മളിത് റൈസ്, ഈ റൈസിൻ്റെ പേരെന്താണ്?
റൈസിൻ്റെ പേരാണ് സെല്ല ബസ്മതി റൈസ്.
ഏ സെല്ല ബസുമതി റൈസ് വാങ്ങി. നമ്മളിങ്ങനെ അതെ
ഇരിക്കുകയാണ്.
ചെക്കനെ ഇവിടെ ക്യാപ്സിക്കം കുനു കുനു കുനാന്ന് പറഞ്ഞ് അഞ്ഞുകൊണ്ടിരിക്കുന്നുട്ടാ. നോക്കിയേ അമ്പ. അതിലേക്ക് ഇടാനുള്ള മിളകും പിന്നെ ചിക്കൻ ക്യൂബ്.
മാഗി ക്യൂബ്സ്
ഒരു ഭാഗത്ത് നമ്മളിത് ചിക്കൻ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒന്നും ആയിട്ടില്ല. ഇത് ഇത് ഇവിടേക്ക്
കുറച്ചുകൂടെ ആക്കി.
നമ്മുടെ ഹരിജി പറഞ്ഞു കുറച്ചും കൂടി ആവാണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു കോഴിക്കോടൻ സ്റ്റൈലാണ് ഹരിജിയുടെ.
നമ്മൾ ഉണ്ടാക്കാൻ പോണ മന്തിയുടെ ചിക്കനാണ് ഈ കാണുന്നത്. ഈ ചിക്കൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിട്ട് വേവിച്ചെടുക്കണം. എന്നിട്ട് നൈസായിട്ടുള്ള മന്തി ഉണ്ടല്ലോ, ആ സാധനം പടയ്ക്കാൻ പോണത്. ഏ ബാക്കി നമുക്ക് വഴിയെ കാണാം.
എനിക്ക് കുറച്ച് മാഗി ക്യൂബ്സ് അങ്ങോട്ട് ഇട്ടു.
മാഗി ക്യൂബ്സ് പൊട്ടിച്ചെങ്ങനെ വെക്കണം.
അയ്യേ പേട്ടക്കണ പേട്ട കണ്ടാ. ഇതേപോലെ ഒരു പാട്ടൊക്കെ പാടി ഇങ്ങനെ കുക്ക് ചെയ്യണ സുഖം. യാ മോനെ തീ.
നമ്മുടെ ചിക്കൻ ക്യൂബൊക്കെ ഇട്ടിട്ട് മന്തിക്കുള്ള ചിക്കൻ അങ്ങോട്ട് റെഡി ആക്കിക്കൊണ്ടിരിക്കുക. അതിൽ ക്യാപ്സിക്കോ ഒക്കെ ഇട്ടിട്ട് ക്യാപ്സിക്കോ ഒക്കെ ഇട്ടിട്ട് അങ്ങനെ നല്ല പോലെ
ആ കയ്യിൽ എണ്ണ എണ്ണ ഇല്ലാണ്ട്.
ഇനി
അതിന് ചിക്കൻ അങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുക്കുക.
ഇനിയില്ല.
ചിക്കൻ അങ്ങോട്ട് സെറ്റ് ആവണം, എന്നാലാണ് നമ്മുടെ മന്തിക്കൊരു ഗുമ്മ വരുള്ളൂ. അതിന് വേണ്ടിയാണ് ഇപ്പം ചെയ്യണത്.
ഗരം മസാല.
ഇനി ന- ഇനി നമ്മൾ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക.
നെക്സ്റ്റ് നമ്മൾ പോണത്
ഗരം മസാല ഇട്ടിട്ടുണ്ടല്ലോ ചിക്കൻ അങ്ങോട്ട് വാറാക്കി കൊടുക്കുക. ചിക്കൻ പോലും അറിയാതെ ചിക്കൻ അങ്ങനെ വേവിച്ചെടുക്കണം.
അയ്യോ,
അതിന് വേണ്ടിയാണ് ചിക്കന് ഗരം മസാല ഇട്ട് കൊടുക്കണത്.
ഒരു
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ ഇട്ടിട്ട് അത് ഇനി മറ്റേ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒഴിക്കുക കേട്ടോ.
കുറച്ചധികം
അത് ഒഴിച്ചിട്ടുണ്ടല്ലോ ചിക്കൻ നല്ല സെറ്റാക്കി എടുക്കുക.
മതി മതി, നിർത്തണം നിർത്തണം.
ഇനി നമ്മൾ നമ്മ നല്ല പോലെ ചിക്കനെ മസാജ് ചെയ്ത് കൊടുക്കണം.
കുരുമുളക് പൊടി
അതിന് മുമ്പേ മസാജ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുക. ഏഹ് ചിക്കനൊന്ന് എരു കുരുമുളക് ഇട്ട് കൊടുക്കുക, പൊടി ഇടാട്ടാ. കുരുമുളക് ഇട്ട് കൊടുത്തിട്ട് ചിക്കൻ ഒന്നിങ്ങനെ സെറ്റാക്കി എടുക്കാനായിട്ട് ഇതൊക്കെ ഇട്ടിട്ട്
ആണ് നമ്മൾ സ്പൈസസ് വെക്കുന്നത്.
അടുത്തത് നമ്മുടെ
കുറച്ച് മറ്റേ ഗ്രാമ്പു, ഈ ഗ്രാമ്പിട്ടു ഗ്രാമ്പിട്ടു ഗ്രാമ്പു ഇടുക കുറച്ച്, എണ്ണാവുന്നതിൽ അത്രയും.
എവിടെ അവള് ഗ്രാമ്പിട്ടാണിച്ചേ? അവള് വാ വാരി വലിച്ചിട്ടോ.
കുറച്ച് ഏലക്കായ ഇങ്ങനെ പിച്ചിട്ടിടുക. പിന്നെ വേറെ എന്തുണ്ട്, ഏലക്കായ ഇടുക. ഏലക്കായ ഇട്ടിട്ട് നമ്മൾ ഈ സാധനം ക്രഷ് ചെയ്യണ്ടേ, നല്ലപോലെ ചിക്കനെ മസാജ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ അങ്ങോട്ട് ഉല്ലസിക്കണം കണ്ടാ. ചിക്കൻ അങ്ങോട്ട് എന്താ പറയാ, ഈ കോഴി പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ കിടന്നിട്ട് മസാജ് ചെയ്യുന്നു. അതുപോലെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം ചിക്കന്. ചിക്കൻ അങ്ങോട്ട് ഇങ്ങനെ അതിൻ്റെ ഇതിലെത്തുമ്പോണ്ടല്ലോ മസാജ് ചെയ്ത മസാലയും കാര്യങ്ങളൊക്കെ ചിക്കനിൽ കയറി സെറ്റായിരിക്കുമ്പോൾ നമ്മൾ വേവിക്കണം. അതിന് വേണ്ടിയാണ് ചിക്കൻ ഇപ്പം മസാജ് ചെയ്യണത്.
അവിടെ ആയിട്ടില്ല.
വേണമെങ്കിൽ നമുക്ക് പോയിട്ടൊരു ഒരു ഡയറ്റ് കോക്ക് കൂടി മേടിക്കാം.
നമ്മളിപ്പോ ഈ എല്ലാ സാധനവും ഇട്ടതുണ്ടല്ലോ മിക്സ് ചെയ്ത്, അതായത് നമ്മുടെ ചിക്കനെ നമ്മൾ മസാജ് ചെയ്ത് സെറ്റാക്കിയിട്ട് വേവിക്കാൻ വെച്ചേക്കാണ്.
വെറുതെ ഡയറ്റ് കോക്കല്ല, ഡയറ്റ് പെപ്സിയാ.
ഈ ഓയിലും മറ്റേ മസാലയും ക്യാപ്സിക്കും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു സംഭവമാണ് ഈ വെച്ചേക്കണത്.
കൊള്ളൂലേ?
ഇത് ഇനി ഒന്ന് വെന്ത് വരണം, എന്നിട്ടാണ് നമ്മൾ അടുത്ത പരിപാടി സെറ്റ് ചെയ്യാൻ പോണത്.
ഇത് മാത്രമേ ഉള്ളൂ, ഡയറ്റല്ല.
ഓക്കെ,
ഡയറ്റ് കോക്കില്ലേ, അത് മാത്രമേ ഡയറ്റുള്ളൂ.
ആ തോന്നിയിരിക്കും. ഞാൻ എന്തായാലും ചെയ്യണ്ട, കാരണം എനിക്കിങ്ങനെ ഒരു പ്രാവശ്യം നമ്മൾ ഒന്ന് ഉണ്ടാക്കി വെക്കുമ്പോ ഒരു
നമ്മളുണ്ടല്ലോ ഇതൊക്കെ കഴിഞ്ഞിട്ട് അത് വെന്ത് വരുമ്പോ കുറച്ച് നാരങ്ങ അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കുക.
അതെ.
ഏ
കൊള്ളോ ഇല്ലേ എന്നുള്ളതല്ല, ഉണ്ടാക്കി നോക്കി
കുറച്ച് പച്ചമുളക് കൂടെ,
ആ കുറച്ച് പച്ചമുളക്
കഴിക്കണതിന്റെ ഒരു ഇതുണ്ട് കേട്ടോ.
പച്ചമുളക്.
ഇട്ടിട്ട്, പച്ചമുളക് ഉണ്ടല്ലോ നടു കീറി അങ്ങോട്ട് ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് നാരങ്ങ അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കുക. ഈ ചിക്കൻ വേവുമ്പോ അതിലേക്ക് അടുത്ത നാരങ്ങ അങ്ങോട്ട് പിഴിഞ്ഞേ, ഇതേ കണ്ട ആ സാധനം അങ്ങോട്ട് പിഴിഞ്ഞ് സെറ്റായി വരണത്. അതിന് വേണ്ടിയാണ് ഇപ്പൊ ഈ സാധനം പിഴിഞ്ഞേക്കണത്. ചിക്കൻ നല്ല വെന്ത് സെറ്റായിട്ടുണ്ട്. ഇത് സെറ്റായി കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ നമ്മൾ നമ്മുടെ മന്തി റൈസ് ഇടാൻ പോവാണ്. അതിട്ട് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ചിക്കൻ മന്തി റൈസ് റെഡി.
ബാക്കി പറയാം.
യോ.
അതാണ് നമ്മള് മന്തി കഴിക്കുമ്പോൾ മെയിനായിട്ട് നമ്മുടെ മെയിൻ സാധനമാണ് മയോണൈസ്.
രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ഇടുക.
അപ്പൊ ഈ സാധനം ഉണ്ടാക്കാനായിട്ട് ഒരു മുട്ട, അതിൻ്റെ കൂടെ കുറച്ച് നാരങ്ങ നീര്, ഉപ്പ്, പഞ്ചസാര, വെളുത്തുള്ളി, ഏ ഈ സാധനമൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു നാച്ചുറൽ മയോണൈസാണ് ഈ സാധനം.
ഇത്തിരി പഞ്ചസാര ഉപ്പ് ഇടുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഒരടി അടിക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തീ കഴിഞ്ഞാൽ ഒന്ന് എണ്ണ മൊത്തം എല്ലാം ഇട്ടോ, മൊത്തം ഇട്ടോ, മഞ്ഞ മുട്ട എല്ലാം മൊത്തം മുട്ട മുട്ട എന്നിട്ട് ഓയിൽ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ മിക്സ് ആയിക്കോളും.
ഇതിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാലോ നമുക്ക് പുറത്തുനിന്നൊന്നും മേടിക്കണ്ട, നൈസാണ്, അടിപൊളിയായിട്ട് നമുക്ക് മയോണൈസ് വീട്ടിലുണ്ടാക്കാം. മസാജ് ചെയ്ത് വെച്ച ചിക്കനൊക്കെ ഉണ്ടല്ലോ വെന്ത് നല്ല സെറ്റായി. അപ്പൊ അതിന്റെ മുകളിൽ കൂടെ നമ്മൾ ഈ മന്തിയുടെ റൈസ് ഇടണത്. അത് ഇട്ടിട്ട് അങ്ങോട്ട് നമ്മൾ സെറ്റാക്കി എടുക്കണം. ഏഹ് അതാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കണത്. ആ ചിക്കന്റെ മുകളിൽ കൂടെ റൈസ് ഇട്ടിട്ടുണ്ടല്ലോ, അങ്ങോട്ട് പൊരിച്ചെടുക്കുക. ഓക്കെ, അതാണ് കാണുന്നത്. നമ്മള് ഇപ്പോ ഈ റൈസ് ഇട്ട് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ കൂടെ ഉണ്ടല്ലോ മാറ്റി വെച്ച കുറച്ച് സ്റ്റോക്കും പിന്നെ കാശ്മീരി ചില്ലി പൗഡർ അതിന്റെ മുകളിൽ കൂടെ അങ്ങോട്ട് ഒരു ആൾട്രേഷൻ, അത്രേ ഉള്ളൂ. പിന്നെ വീണ്ടും റൈസ് ഇടുക. അതാണ് ഇപ്പൊ കാണുന്നത്.
പറയാ പറയാ.
നമ്മൾ ഈ റൈസ് ഫുൾ ഫില്ല് ചെയ്തതിന് ശേഷം അതിന്റെ മുകളിൽ കൂടെ നമ്മുടെ നേരത്തെ സ്റ്റോക്കിലുള്ള കുറച്ച് ആ വാട്ടർ അതിന്റെ മുകളിൽ കൂടെ ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് കുറ- കുറച്ച് കാശ്മീരി ചില്ലി മൊത്തം ഒഴിച്ച് സെറ്റ് ആക്കിയിട്ട് നമ്മളിത് അടച്ച് വെക്കുക.
കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചോട്ടെ.
നമ്മൾ ഈ വെക്കണിന്റെ മുകളിൽ കുറച്ച് നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് സെറ്റ് ആക്കിയിട്ട് ഒരു മുപ്പത് മിനിറ്റ് നമ്മൾ ഇത് അടച്ച് വെച്ചിട്ട് സ്ലോ കുക്കിംഗ് ആയിട്ട് വേവിച്ചെടുക്കുക. നമ്മുടെ മന്തി ഇതേ സെറ്റ് ആയിട്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് ഇതേ നോക്കിയേ, നോക്കിയേ നിങ്ങള് ഈ സാധനം വീട്ടിലുണ്ടാക്കാൻ പറ്റണ സാധനം. ചിക്കനൊക്കെ നോക്കിയേ, ഈ ചിക്കനൊക്കെ ഒന്ന് നോക്കി നിങ്ങള്, ഇങ്ങനെ അങ്ങനെ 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 കയ്യില് പോരും ചിക്കനൊക്കെ.
ഇപ്പുറത്തല്ല, ഇപ്പുറത്തെടുക്കണം.
കണ്ടാ, നല്ല ചൂടാട്ടാ, അത് കാരണം കേട്ടാ. ഇത് കണ്ട നമ്മുടെ മന്തി കണ്ടാ, നല്ല സെറ്റായിട്ട് വന്നേക്കേട്ടാ.
മുടിയൊക്കെ കൈമണ്ണ
നോക്കിയേ നിങ്ങളെ നോക്കിയേ ഇങ്ങട് നമ്മുടെ മന്തിയുടെ എന്താ പറയാ, നോക്കിയേ ഈ ഇത് കണ്ടാ എല്ലാം ഇങ്ങനെ വിട്ട് പോരുകയാണ്.
എന്താ പറയണ്ടേ?
അത്രയും സെറ്റായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറഞ്ഞ നൈസ് മന്തിയാണത്. ഇത് നമ്മുടെ മന്തി റൈസ് സെറ്റാട്ടാ. ഇങ്ങനെ ഇതിന്റെ കൂടെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ നമ്മുടെ ഹോം മെയ്ഡ് മയോണൈസ് ഇല്ലേ, ഈ സാധനം ഇങ്ങോട്ട് കുറച്ചങ്ങോട്ട് ഒഴിക്കുക. ഉം. ദേ കുറച്ച് സലാഡ് അത് കാണിച്ചു കൊടുത്തേ. ദേ കുറച്ച് ഹോം മെയ്ഡ് സലാഡ്. ഏ ഈ സാധനം ഇതിവിടെ ഇടുക. എന്നിട്ട് ഈ സാധനം അങ്ങോട്ട് കുറച്ച് മയോണൈസൊക്കെ മിക്സ് ചെയ്തിട്ട് ഈ ചിക്കനൊക്കെ നോക്കിയേ നോക്കിയേ അങ്ങനെ നൈസ് സാധനമായിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മയോണൈസ് ഇല്ലേ, ഹോം മെയ്ഡ് മയോണൈസൊക്കെ മിക്സ് ചെയ്തിട്ട് ഇതിങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്റെ മതി തീരാറായി.
എന്ത് തീറ്റടാ.
നമ്മുടെ ഈ മന്തി ഇന്ന് ഉണ്ടാക്കിയത് ഈ ശ്രീഹരിയാണ്. ഈ ഇരിക്കുന്ന ആളാണ് ഈ മന്തി ഉണ്ടാക്കിയത്. ഞാന് ഇവൻ ഉണ്ടാക്കിയ സംഭവം ഫ്ലോപ്പാവെന്ന് വിചാരിച്ച്, പക്ഷെ നല്ല രസമുണ്ട്, സൂപ്പറാണ്, അടി.